തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന ഹിറ്റ് സിനിമയുടെ തുടക്കം മുതൽ ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലുമൊക്കെ നടൻ ബിനു പപ്പുവും ഭാഗമായിരുന്നു. ചിത്രത്തിൽ മോഹൻലാലിനും ശോഭനയ്ക്കുമൊപ്പം അഭിനയിച്ചപ്പോഴുള്ള അനുഭവം ബിനു പപ്പു കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവെക്കുകയാണ്. നടി ശോഭനയുടെ കൈപിടിച്ചിരിക്കുന്ന ഒരു രംഗത്തിൽ കുപ്പിവള പൊട്ടി നടിയുടെ കയ്യിൽ കുത്തിക്കയറിയെന്നും എന്നാൽ അവരുടെ പ്രതികരണം താൻ പ്രതീക്ഷിച്ചതുപോലെയല്ലായിരുന്നുവെന്നുമാണ് ബിനു പപ്പു പറയുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്നയാളെ കംഫർട്ടബിൾ ആക്കുക എന്ന പരിപാടിയാണ് ലാലേട്ടൻ ചെയ്യുന്നത്. അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചപ്പോൾ തനിക്ക് ചെയ്തു തന്നതും അതായിരുന്നുവെന്നാണ് ബിനു പറയുന്നത്. ഒരു ഗീവ് ആൻഡ് ടേക്ക് ആണല്ലോ എന്നാണ് ഇതിനെ ബിനു പറയുന്നത്. അതുപോലെ തന്നെ ശോഭന മാമിനെ ചോദ്യം ചെയ്യുന്ന ഒരു സീനിൽ മാമിന്റെ കാലിൽ താൻ ചവിട്ടുന്നൊരു രംഗമുണ്ട്. മാമിന്റെ കാലിലാണെങ്കിൽ മിഞ്ചിയുമുണ്ട്. താനാണെങ്കിൽ പോലീസ് ഷൂസ് ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. ക്രൂരമായ രീതിയിൽ നിന്നൊക്കെയാണ് താൻ അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ മാമിന്റെ കൈ പിടിച്ചിരിക്കുന്ന ഒരു രംഗവുമുണ്ട്. മാമിന്റെ കയ്യിലാണെങ്കിൽ കുപ്പിവളയുണ്ട്. താൻ അമർത്തി പിടിച്ചപ്പോൾ കുപ്പിവള പൊട്ടി അവരുടെ കയ്യിൽ മുറിവായി മാറി. താൻ കൈ പിടിച്ച് തിരിച്ചപ്പോഴും മാമിന് ശരിക്കും വേദനിക്കുകയും ചെയ്തു. ഫോഴ്സ് കൊടുത്ത് ചെയ്യുമ്പോൾ തീർച്ചയായും ആർക്കാണെങ്കിലും വേദനിക്കുമെന്നുമാണ് ബിനു പറയുന്നത്. മാത്രമല്ല, ഡേയ് കൈവിട്ര, ചോക്ലേറ്റ് വാങ്ങിത്തരേ, ഇന്നേക്ക് ദുർഘാഷ്ടമി, കൈവിട്ര എന്നൊക്കെയാണ് ആ സമയത്ത് മാം പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞ ഡയലോഗുകളെന്നാണ് ബിനു പപ്പു പറയുന്നത്. എന്നാൽ പക്ഷേ അത്തരം ഡയലോഗുകൾ കേട്ടിട്ടും തനിക്ക് ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നുവെന്നും ബിനു പപ്പു പറയുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള ഡയലോഗുകളൊന്നും പറയല്ലേ എന്നാണ് കട്ടുവിളിച്ചതിനു ശേഷം താൻ മാമിനോട് പറഞ്ഞതെന്നും ബിനു ഓർക്കുന്നു. അതുപോലെ തന്നെ ടിപ്പിക്കൽ തമിഴ് സ്റ്റൈലിലായിരുന്നു ശോഭന മാമിന്റെ സംസാരം. അത് കേട്ടിട്ട് ചിരിയടക്കാൻ താൻ ഏറെ പ്രയാസപ്പെട്ടുവെന്നും ബിനു പറയുന്നു. അതുപോലെ തന്നെ തുടരുമെന്ന സിനിമയെ പറ്റിയും ബിനു സംസാരിക്കുന്നുണ്ട്. സിനിമയ്ക്ക് റിലീസിന് മുൻപ് വേണ്ട രീതിയിൽ ആർട്ടിസ്റ്റ് പ്രൊമോഷൻ നൽകാതിരുന്നപ്പോൾ പലരും ഓവർ കോൺഫിഡൻസ് അല്ലേ കാണിക്കുന്നതെന്ന് ചോദിച്ചുവെന്നാണ് ബിനു പറയുന്നത്. കാരണം ഒരു തരത്തിലും ആർട്ടിസ്റ്റ് പ്രൊമോഷൻ തുടരും സിനിമയ്ക്ക് വേണ്ടി നടത്തിയില്ല. പക്ഷേ സിനിമയ്ക്ക് മുകളിൽ തങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നുവെന്നാണ് ബിനു പറയുന്നത്. ഇതുവരേക്കും അഭിനയിച്ചിട്ടുള്ള പോലീസ് കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അല്പം പരുക്കനായാണ് തുടരുമിൽ ബിനു പപ്പു അവതരിപ്പിച്ച എസ് ഐ ബെന്നി സി കുര്യനുള്ളത്. ഇതുവരെയും ചെയ്തിട്ടുള്ള പോലീസ് കഥാപാത്രങ്ങളിൽ തന്റെ പോലീസ് കഥാപാത്രങ്ങൾ മിക്കപ്പോഴും നന്മമരമായിരുന്നുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഹെനലിലും ജാവയിലുമെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. തുടരുമിൽ തന്റെ കഥാപാത്രം തുടങ്ങുന്നത് തന്നെ ഒരു ചെറിയ ഹ്യൂമർ പരിപാടിയിലൂടെയാണെന്നും ബിനു പറയുന്നുണ്ട്. അതേസമയം മലയാളത്തിൽ സമീപകാലത്തെ ഏറ്റവും ജനപ്രീതി നേടുന്ന ചിത്രമായി മാറുകയാണ് മോഹൻലാൽ നായകനായെത്തിയ തുടരും. തിയേറ്ററിൽ പ്രേക്ഷക പ്രീതിയോടെ ചിത്രം ഓടുന്നു. ഒരിടവേളയ്ക്ക് ശേഷം എല്ലാ വിഭാഗം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന മോഹൻലാൽ ചിത്രവും കൂടിയാണിത്. മോഹൻലാലിനൊപ്പം ചിത്രത്തിലെത്തിയ വലുതും ചെറുതുമായ കഥാപാത്രങ്ങളുടെ കാസ്റ്റിംഗിലടക്കം അണിയറക്കാർ കാണിച്ച മിടുക്ക് കയ്യടികളായി തിയേറ്ററുകളിൽ നിറയുകയാണ്. അതുപോലെ തന്നെ പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് മോഹൻലാൽ ശോഭന കോംബോയിൽ ഒരു സിനിമ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ചെറിയൊരു പ്രതീക്ഷ പ്രേക്ഷകർക്കുമുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്കും പതിന്മടങ്ങ് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ നൽകുവാൻ സംവിധായകൻ തരുൺ മൂർത്തിക്കും സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.